ഉപകരണങ്ങളോടെ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ആത്മാർത്ഥമായിട്ട് വലിയ സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് പോലും ഒരുപക്ഷെ നമുക്കറിയില്ലായിരിക്കും. റോമക്കാർക്കെഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ടല്ലോ, പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് ഞങ്ങൾക്കറിയില്ല, ആത്മാവാണ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നത്. പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ, പ്രാർത്ഥനയിൽ അസ്വസ്ഥതകൾ നേരിടുന്നവർ, പ്രാർത്ഥിക്കാൻ ഏകാഗ്രതയില്ലാത്ത മക്കൾ, അങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയാത്തവർ, ഇങ്ങനെ പ്രാർത്ഥിക്കുക: പരിശുദ്ധാത്മാവേ എന്നെ പ്രാർത്ഥിക്കാൻ നീ പഠിപ്പിക്കണമേ. That becomes a prayer. അതൊരു പ്രാർത്ഥനയായിക്കോളും. ദൈവമേ, ദൈവത്തിന്റെ ആത്മാവേ, പരിശുദ്ധാത്മാവേ, എന്നെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. നമ്മളെല്ലാ കാര്യങ്ങളും പഠിച്ചതെങ്ങനെയാ? ഒരു കുഞ്ഞ് നടക്കാൻ പഠിച്ചതെങ്ങനെയാ? നടന്ന് നടന്നല്ലേ, വീണും എഴുന്നേറ്റും വീണും ഒക്കെയല്ലേ ഒരു കുഞ്ഞ് നടക്കാൻ പഠിച്ചത്. അങ്ങനെയെങ്കിൽ ആത്മീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നമ്മൾ വളരുന്നത് നമ്മളതിനു വേണ്ടി നിരന്തരം പരിശ്രമിക്കുമ്പോഴാണ്. വിശുദ്ധ ജീവിതം നയിക്കാൻ നമ്മൾ പഠിച്ചത് എങ്ങനെയാ? വിശുദ്ധ ജീവിതം നയിച്ച് നയിച്ച് തന്നെയല്ലേ. സ്നേഹിക്കാൻ പഠിച്ചത് സ്നേഹിച്ച് സ്നേഹിച്ചാ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കുന്നത്. ചിലരെങ്കിലും എങ്ങനെയാ നീ ഇത്രയും പ്രസംഗിക്കാൻ പഠിച്ചേ? പ്രസംഗിച്ച് പ്രസംഗിച്ച് തന്നെയാ പ്രസംഗിക്കാൻ പഠിച്ചത്. അങ്ങനെയെങ്കിൽ പ്രാർത്ഥിക്കാൻ നമ്മളെങ്ങനെ പഠിക്കും? പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാ പ്രാർത്ഥിക്കാൻ നമ്മൾ പഠിക്കുന്നത്. ഈ അൾത്താരയിൽ കർത്താവുണ്ടല്ലോ. ഈശോ നമ്മളെ പഠിപ്പിച്ചില്ല എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന്, ഏതൊക്കെ രീതിയിൽ എങ്ങനെ ഒക്കെ പ്രാർത്ഥിക്കണമെന്ന് ഈശോ നമ്മളെ പഠിപ്പിച്ചു. എന്നിട്ട് പ്രാർത്ഥനയുടെ ക്ലൈമാക്സ്, അതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ സങ്കീർത്തനത്തിൽ കണ്ടതുപോലെ സ്വർഗം നിശബ്ദമാണ്. പിതാവായ ദൈവം ഈശോ രക്തം വിയർത്ത് പ്രാർത്ഥിക്കുക. നമ്മളാരാ രക്തം വിയർത്തെന്നോളം പ്രാർത്ഥിച്ചിട്ടുള്ളത്? വിയർക്കാൻ പോലും നമ്മൾ തയ്യാറാകില്ല. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള സാഹചര്യങ്ങളിലാണ് നമ്മുടെ പ്രാർത്ഥനകളെല്ലാം നടക്കുന്നത്. വീട്ടിലൊരു സോഫയുണ്ടെങ്കിൽ അതിൽ ചാരിക്കടന്നല്ലേ നമ്മൾ പ്രാർത്ഥിക്കുക. അത്യാവശ്യം എവിടെയെങ്കിലും കംഫർട്ടബിൾ ആയിട്ടൊക്കെ ഇരുന്നും കിടന്നൊക്കെ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും പ്രാർത്ഥിക്കുന്നവരല്ലേ നമ്മൾ. ഇവിടെ രക്തം വിയർത്ത് ഈശോ പ്രാർത്ഥിക്കുക, രക്തം വിയർത്ത് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ജീവിതം കടന്നു പോകാവുന്ന സകല സംഘർഷങ്ങളുടെയും വേദനയുടെയും നടുവിൽ ഈശോ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. സ്വർഗം നിശബ്ദമാണ്, ഒരു വാക്കുപോലും ഉരിയാടിയില്ല. മൗനം, സ്വർഗത്തിന്റെ മൗനം. അവിടെയും ഈശോ പ്രാർത്ഥിച്ചു. സ്വർഗം മൗനം ഭജിക്കുമ്പോഴും ദൈവം നിന്നോടൊന്നും പ്രത്യുത്തരിക്കാതിരിക്കുമ്പോഴും ദൈവം നിന്നോട് സംസാരിക്കാതിരിക്കുമ്പോഴും can you still continue to pray? എന്നാലും നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമോ? എന്നാലും നിനക്ക് പ്രാർത്ഥനയിൽ തുടരാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. എന്നിട്ട് ഈശോ നമ്മളെ പഠിപ്പിച്ചു തന്നു മക്കളെ, പ്രാർത്ഥനയുടെ അതിൻ്റെ ക്ലൈമാക്സ്, അതിൻ്റെ ഏറ്റവും പൂർണ്ണമായ രൂപം. ആ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ഈശോയുടെ അധരങ്ങളിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്കുകൂടി വന്നു: അപ്പാ, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ തിരുവിഷ്ടം പോലെ നടക്കട്ടെ. എൻ്റെ ഇഷ്ടമല്ല, നിന്റെ തിരുവിഷ്ടം പോലെ നടക്കട്ടെ. സ്വർഗം നിശബ്ദമാണ്, ഒന്നും മിണ്ടുന്നില്ല. സഹിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റം സഹനത്തിന് പിതാവായ ദൈവം തൻ്റെ പുത്രനെ വിട്ടുകൊടുത്തിരിക്കുക. ഒറ്റിക്കൊടുക്കലുകള്, തിരസ്കരണങ്ങള്, തള്ളിപ്പറയലുകള്, ആക്രോശങ്ങള്, മുഖത്ത് കാർക്കിച്ചു തുപ്പുന്നു, താടിമീശ പിടിച്ചു പറിക്കുന്നു, ശരീരം മുഴുവൻ ഉഴവുതാൽ പോലെ ഉഴുതു മറിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിലൂടെയൊക്കെ ഈശോ നടന്നുപോയില്ലേ? ഈ അനുഭവങ്ങളിലൂടെ എല്ലാം ഈശോയ്ക്ക് കടന്നു പോകാൻ പറ്റിയത് പ്രാർത്ഥനയുടെ നിമിഷങ്ങളിൽ, സഹനത്തിന്റെ പാരമ്യത്തിലും രക്തം വിയർത്തുള്ള പ്രാർത്ഥനയുടെ നടുവിലും ഈശോ പറഞ്ഞു, അപ്പാ, എൻ്റെ ഇഷ്ടമല്ല, നിന്റെ തിരുവിഷ്ടം നിറവേറട്ടെ എന്ന്. This is genuine and real prayer. ഇതാണ് യഥാർത്ഥമായ പ്രാർത്ഥന. എന്ത്? എൻ്റെ ഇഷ്ടങ്ങൾക്കപ്പുറം ദൈവത്തിൻ്റെ ഹിതം എന്നിൽ പൂർത്തിയാകട്ടെ എന്ന് പറയാനുള്ള കരുത്ത്. അത് പ്രാർത്ഥനയുടെ മനുഷ്യനാണ് കിട്ടുക.
പ്രാർത്ഥനയില്ലാതെ കടന്നു പോകുന്ന ജീവിതങ്ങൾ എന്നെങ്കിലും ഒരു നാൾ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങളുടെ, പ്രതിസന്ധിയുടെ, അസ്വസ്ഥതയുടെ, ആശങ്കകളുടെ, പരാജയത്തിൻ്റെ, നഷ്ടങ്ങളുടെ, രോഗങ്ങളുടെ നടുവിൽ നിന്ന് ഭാരപ്പെടാൻ തുടങ്ങും, അസ്വസ്ഥപ്പെടാൻ തുടങ്ങും. ആത്മന ആത്മരക്ഷ നഷ്ടപ്പെടുത്തുന്ന അവിശ്വാസത്തിലേക്കും ദൈവനിഷേധത്തിലേക്കും അന്ധവിശ്വാസത്തിലേക്കും വരെ കടന്നു പോകും. അതുകൊണ്ട് എന്തിനാ പ്രാർത്ഥിക്കുന്നത്, ഇത്രയും പ്രാർത്ഥിച്ചിട്ടൊന്നും നടന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നതിനേക്കാളും നല്ലത് മക്കളെ, നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ മനസ്സ് രൂപാന്തരപ്പെടുന്നുണ്ട്, നമ്മുടെ ഹൃദയം രൂപാന്തരപ്പെടുന്നുണ്ട്, നമ്മുടെ മനോഭാവങ്ങൾ വിശുദ്ധീകരിക്കപ്പെടുന്നുണ്ട്. അതിനേക്കാൾ ഉപരി നമ്മൾ നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്ക് നമ്മളറിയാതെ പ്രയാണം ചെയ്യുന്നുണ്ട്. Something beautiful. അത് പ്രാർത്ഥനയിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഇഷ്ടങ്ങളിൽ നിന്നും ദൈവേഷ്ടത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് കണ്ടെത്താനുള്ളൊരു യാത്ര. നമ്മുടെ പ്രതീക്ഷകൾക്കും അപ്പുറം ദൈവത്തിന് എന്നെക്കുറിച്ചുള്ള പ്രതീക്ഷ എന്താണെന്ന് ആരായാനുള്ള ഒരു യാത്രയല്ലേ നമ്മുടെയൊക്കെ പ്രാർത്ഥന. അതായിരിക്കണ്ടേ നമ്മുടെ പ്രാർത്ഥന. പ്രാർത്ഥനയിൽ നമ്മൾ രൂപപ്പെടുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതമെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ദൈവത്തിനല്ല മാറ്റം ഉണ്ടാകുന്നത്, പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരു മാറ്റമുണ്ടാകുന്നു. അപ്പോൾ കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ വേദനകളെയും സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും അലട്ടുന്ന ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളെ ഏറ്റെടുക്കാനുള്ള ഒരു ധൈര്യം, ഒരു കരുത്ത് പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വർഗം നൽകും. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാളെയുടെ കുരിശുമരണം മുഴുവൻ മുന്നിൽ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാൻ പോകുന്ന കർത്താവ് ഗെത്സമൻ തോട്ടത്തിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചപ്പോ ആ നാളെയുടെ സഹനങ്ങളെ, നാളെയുടെ വേദനകളുടെ, നാളെയുടെ കുരിശുമരണത്തിന്റെ അനുഭവങ്ങളെയൊക്കെ ഏറ്റെടുക്കാനും ഇത് ദൈവഹിതമാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്നും അപ്പ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം പോലെ നിറവേറട്ടെ എന്നും ഗെത്സമൻ തോട്ടത്തിൽ യേശുവിന് പ്രാർത്ഥിക്കാൻ പറ്റിയത് മക്കളെ, യേശു പ്രാർത്ഥനയുടെ മനുഷ്യനായതുകൊണ്ടാണ്. അവൻ പ്രാർത്ഥനയിൽ തന്നെ തന്നെ രൂപപ്പെടുത്തിയത് കൊണ്ടാണ്. പ്രാർത്ഥിക്കാം, തമ്പുരാനെ, എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നടക്കട്ടെ. ജീവിതത്തിൽ ഓരോന്നും സംഭവിക്കുമ്പോഴും ജീവിതത്തിൻ്റെ ഓരോരോ അനുഭവങ്ങളിൽ തകർന്നു പോകുന്ന, തളർന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിലൊക്കെ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം നിറവേറട്ടെ കർത്താവേ എന്ന് പറയാൻ നമ്മളെ രൂപപ്പെടുത്തുന്നതാണ് യഥാർത്ഥ പ്രാർത്ഥന.
നമ്മൾ ഒരു പ്രാർത്ഥനാ ജീവിതം ഉണ്ടോ? പ്രാർത്ഥിക്കുന്ന മനുഷ്യരാണോ? പ്രാർത്ഥനയുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കുന്നത് നമ്മുടെ ജീവിതത്തിലാണ് നമ്മൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഒത്തിരി പ്രാർത്ഥിക്കുന്നവരച്ഛൻ കണ്ടിട്ടുണ്ട്. മണിക്കൂറുകളിൽ നിന്ന് ദൈവസന്നിധിയിൽ നിലവിളിക്കുന്നവരും കണ്ണുനീർ വാർത്ത് കരയുന്നവരും മണിക്കൂറുകൾ എട്ടും പത്തും മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ഇരുന്ന് പ്രാർത്ഥിക്കാൻ മടിയില്ലാത്ത അനേകം ജീവിതങ്ങളെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പ്രാർത്ഥനയുടെ മനുഷ്യരാകണമെന്നില്ല. ഇങ്ങനെയുള്ള ജീവിതങ്ങൾ തന്നെ ചെറിയ പ്രയാസത്തിന്റെ പ്രതിസന്ധിയുടെ മക്കളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ചെറിയ കാര്യങ്ങളെ ഓർത്ത് നിരന്തരം ആകുലപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് ഭാരപ്പെട്ട് സങ്കടപ്പെട്ട് കണ്ണുനീരിൽ ആണ്ടുപോയ ജീവിതങ്ങൾ എത്രയോ ഉണ്ട്. എന്താ ഇത്രയും കാലം പ്രാർത്ഥിച്ചത്? പ്രാർത്ഥനയിൽ ഇത്രയും കാലം എന്താ സംഭവിച്ചത്? ദൈവത്തെ മാറ്റാനുള്ള ഒരു പരിശ്രമം മാത്രമായിരുന്നില്ലേ പ്രാർത്ഥനയിൽ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ സംഭവിക്കേണ്ട സ്വജീവിതത്തിന്റെ ഹൃദയത്തിന്റെ പരിവർത്തനം അതുവരെ സംഭവിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവല്ലേ ജീവിതത്തിന്റെ ചില സങ്കടങ്ങളുടെ നടുവിൽ ഇങ്ങനെ ഭാരപ്പെട്ട് നിൽക്കുക. പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ഏത് പ്രശ്നത്തിന്റെയും നടുവിൽ നിന്നും പുറത്തു വരും, അല്ലെങ്കിൽ കർത്താവ് അവനെ പുറത്തു കൊണ്ടുവരും. അല്പകാലത്തെ സഹനത്തിന് ശേഷം, കർത്താവ് പറഞ്ഞില്ലേ, അല്പകാലത്തെ സഹനത്തിന് ശേഷം, പീഡനങ്ങൾക്ക് ശേഷം അതെല്ലാം ക്ഷമയോടെ സഹിച്ച കർത്താവ് നിന്നെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. പ്രാർത്ഥിക്കുന്ന മനുഷ്യനെ ആ പ്രശ്നത്തിൽ നിന്നും ദൈവം പുറത്തു കൊണ്ടുവരും. തമ്പുരാനെ, എന്നെ നീ കൈപിടിച്ചുയർത്താൻ പറ. എനിക്കുണ്ട് പ്രശ്നങ്ങൾ, എനിക്കുമുണ്ട് പരാതിയും പരിഭവമൊക്കെ. പ്രാർത്ഥനയോട് മടുപ്പ് തോന്നിയ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. എന്തിന് പ്രാർത്ഥിക്കണമെന്ന് പോലും ചിന്തിച്ച ജീവിതത്തിൻ്റെ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. എന്തിനാ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കുന്നത്? ഈ പ്രാർത്ഥനയ്ക്കൊന്നും ഒരു ഉത്തരവില്ലല്ലോ, ഒരു ഫലമില്ലല്ലോ എന്നുപോലും ചിന്തിച്ച ജീവിതത്തിൻ്റെ നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ദൈവമേ, എൻ്റെ അവിശ്വാസത്തെ, എൻ്റെ അന്ധവിശ്വാസത്തെ, അല്പവിശ്വാസത്തെ ഒക്കെ നീ വിശുദ്ധീകരിക്കണമെന്ന് പ്രാ എന്നിട്ട് പ്രാർത്ഥിക്കാൻ തമ്പുരാൻ എന്നെ പഠിപ്പിക്കണമേ. ദൈവഹിതത്തോട് പൂർണ്ണമായിട്ട് എൻ്റെ ഹൃദയം വെച്ചിട്ട് നിൻ്റെ ഹിതം പോലെ നടക്കട്ടെ എന്ന് നിരന്തരം പറയാനുള്ള ഒരു കരുത്തെനിക്ക് തരാൻ പറ. കരങ്ങൾ ഈശോയിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
hallelujah. യേശുവേ ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ മടുപ്പു കൂടാതെ പ്രാർത്ഥിക്കാം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം.
യേശുവേ,
നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമാ. നീതിമാന്റെ പ്രാർത്ഥന, ശ്രദ്ധയുള്ള പ്രാർത്ഥന ഫലിക്കും രോഗിക്കു സൗഖ്യമാ.
പരിശുദ്ധ കുർബാനയുടെ ആശീർവാദം സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങുന്ന സമയമാണ്. മുട്ടുമേലായിരുന്ന കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞ് താഴ്ന്ന സ്വരത്തിൽ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ.